ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ കയ്യിൽ നിന്നും നാൽപ്പത്തെട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് കേൾക്കുമ്പോൾ മിക്കവാറും ആളുകൾ ചിന്തിക്കുന്നത് അതൊരു ഹണി ട്രാപ്പ് ആയിരിക്കാമെന്നാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഓൺലൈൻ ട്രേഡിംഗ് പോലുള്ള തട്ടിപ്പുകളിൽ പെട്ടതുമാകാം. എന്നാൽ ഇപ്പോൾ ബാംഗ്ലൂരിലെ I T എഞ്ചിനീയറായ ശിവമോഗ സ്വദേശിയായ ഒരു ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവാവിന് തൻ്റെ ചികിത്സക്കായാണ് ഈ പണം നഷ്ടമായിരിക്കുന്നത്. വിജയ് ഗുരുജി എന്ന ഒരാളാണ് തന്നെ ചികിത്സിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കെങ്കേരിയിലെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സ തേടുന്നതിൻ്റെ ഇടെയാണ് ഈ തട്ടിപ്പിന് ഇരയായത്. ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ ചികിത്സക്കായി പോയത്. ഈ എഞ്ചിനീയർ ഈ മെയ് മൂന്നാം തീയതി ആ ഹോസ്പിറ്റലിൽ നിന്നും വരുന്ന വഴിക്ക് കെ എൽ ഇ ലോ കോളേജിന് സമീപം ലൈംഗിക പ്രശ്നങ്ങൾക്ക് പെട്ടെന്നുള്ള ആശ്വാസം പകരുന്നു എന്ന് വാഗ്ദാനം ചെയ്യുന്ന ഒരു ബോർഡ് വഴിയരികിൽ കണ്ടു. അവിടെ ഒരു താൽക്കാലിക ടെൻറ്റും ഉണ്ടായിരുന്നു. ഇദ്ദേഹം വണ്ടി നിർത്തി അവിടെ പോയി അന്വേഷിച്ചപ്പോൾ പരിചയപ്പെട്ട വിജയ് ഗുരുജി എന്നയാൾ ആയുർവേദത്തിലൂടെ പെട്ടെന്ന് ഇതിന് പരിഹാരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. ദേവരാജഭൂതി എന്ന അപൂർവ മരുന്നുണ്ടെന്നും അത് കഴിച്ചാൽ എല്ലാ ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും ഇയാൾ ഈ യുവാവിനോട് പറഞ്ഞു. എന്നാൽ യശ്വന്ത്പൂരിലെ ഒരു കടയിൽ മാത്രമേ ഈ മരുന്ന് ലഭിക്കുകയുള്ളൂവെന്നും അത് ഹരിദ്വാറിൽ നിന്ന് കൊണ്ടുവരുന്നതാണെന്നും ഇയാൾ പറഞ്ഞു. ഒരു ഗ്രാം മരുന്നിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയായിരുന്നു അയാൾ വില പറഞ്ഞത്. മരുന്ന് വാങ്ങാൻ ഒറ്റയ്ക്ക് തന്നെ പോകണമെന്നും അല്ലെങ്കിൽ അതിൻ്റെ ശരിയായ ഫലം ലഭിക്കില്ലെന്നും കൂടി അയാൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഈ മരുന്നിനൊപ്പം ഒരു തൈലം പുരട്ടണമെന്നും ഭാവനാ ഭൂതി എന്ന തൈലത്തിന് ഒരു ഗ്രാമിന് എഴുപത്താറായിരം രൂപയാണെന്നും അയാൾ പറഞ്ഞു. ഇത് പതിനഞ്ച് ഗ്രാമെങ്കിലും വാങ്ങണമെന്നായിരുന്നു നിർദ്ദേശം. കയ്യിൽ അത്രയും പണം ഇല്ലാത്തതുകൊണ്ട് ഭാര്യയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും കടം വാങ്ങിയിട്ടാണെങ്കിലും ഈ യുവാവ് മരുന്നൊക്കെ വാങ്ങിവെച്ചു. പിന്നീട് പലതവണ ഇവർ വീണ്ടും മരുന്ന് വാങ്ങാൻ എഞ്ചിനീയറെ നിർബന്ധിച്ചു. കയ്യിലുള്ള പണം തികയാതെ വന്നതോടെ ഇരുപത് ലക്ഷം രൂപ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് അയാൾ വീണ്ടും ഈ മരുന്ന് വാങ്ങി. പിന്നീട് വീണ്ടും രണ്ടര ലക്ഷം രൂപ വിലയുള്ള ദേവരാജ രസഭൂതി എന്ന മരുന്ന് വാങ്ങാനും നിർദ്ദേശിച്ചു. അതിനായി പത്ത് ലക്ഷം രൂപയാണ് യുവാവ് കൂട്ടുകാരിൽ നിന്നും കടം വാങ്ങിയത്. അങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ മരുന്നുകൾക്കായി മാത്രം ഇദ്ദേഹം ചെലവാക്കി. എന്നാൽ കുറേ നാൾ ഈ മരുന്നുകളൊക്കെ കഴിച്ചിട്ടും തൈലം പുരട്ടിയിട്ടും മാറ്റമൊന്നും ഇല്ലാതായതോടെ ഇയാൾക്ക് സംശയം തോന്നി തുടങ്ങി. അത് പറഞ്ഞപ്പോൾ ചികിത്സകൻ മറ്റ് ചില മരുന്നുകൾ കൂടി കഴിച്ചാലേ ഈ ചികിത്സ പൂർണ്ണമാകൂ എന്ന് വിശ്വസിപ്പിച്ചു. ആ മരുന്നിന് കൂടുതൽ പണം ആവശ്യപ്പെട്ടു. ചികിത്സ പകുതി വഴിയിൽ നിർത്തിയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതോടെ യുവാവ് മറ്റൊരു ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന നടത്തി. ഈ പരിശോധനയിലാണ് ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൽ നിന്ന് കഴിച്ച മരുന്നുകൾ കാരണം വൃക്കയുടെ പ്രവർത്തനം തകരാറിലായി എന്ന് കണ്ടെത്തിയത്. അതോടെ യുവാവ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹിതനായ ഈ യുവാവിന് അതിന് പിന്നാലെ ലൈംഗികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ ചില പരിശോധനകൾ എഴുതി നൽകുകയും മരുന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള പരിഹാരം തേടിയാണ് ഇയാൾ വരുന്ന വഴിയിൽ റോഡിൻ്റെ അരികിൽ കണ്ട ടെൻറ്റിലേക്ക് പോയത്.
കൃത്യമായ രീതിയിൽ തയ്യാറാക്കുന്ന പല നല്ല ആയുർവേദ മരുന്നുകളും നിലവിലുണ്ട്. എന്നാൽ ഈ വഴിയരികിൽ കണ്ട ഒരു പെട്ടിക്കടയിൽ ഒരാൾ ഒന്നര ലക്ഷം രൂപയുടെ മരുന്ന് വിൽക്കുന്നത് തന്നെ ഒരു ഊടായ്പാണെന്ന് സാധാരണ ആർക്കും മനസ്സിലാകും. നല്ല മരുന്നും അയാളുടെ ചികിത്സക്ക് ഫലവുമുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഈ റോഡിൻ്റെ അരികിൽ വന്ന് മരുന്ന് വിൽക്കാൻ വേണ്ടി ഇരിക്കില്ല. ഇത്തരം വ്യാജ ആയുർവേദത്തിൽ തലവെച്ചത് കൊണ്ട് ഇപ്പോൾ അരക്കോടിയോളം രൂപയും അതോടൊപ്പം കിഡ്നിയും പോയി കിട്ടി. ഇന്ന് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന എല്ലാത്തരം അസുഖങ്ങൾക്കും ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മരുന്നുകളുണ്ട്. അതിനായ ചികിത്സാ രീതികളുണ്ട്. കുറുക്ക് വഴി തേടി ഇതുപോലുള്ള പച്ചില മരുന്നുകളുടെയോ പഞ്ചസാര ഗുളികകളുടെയോ പുറകെ പോകാതിരിക്കുക. ഈ സംഭവത്തിൽ ഇപ്പോൾ ബാംഗ്ലൂർ ജ്ഞാനഭാരതി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റോഡരികിൽ സ്ഥാപിച്ച എല്ലാ താൽക്കാലിക ചികിത്സാ കേന്ദ്രങ്ങളും മരുന്ന് വിൽക്കുന്ന കൗണ്ടറുകളും നീക്കം ചെയ്യാനും പോലീസ് നടപടി തുടങ്ങി. ഈ കേസിലെ പ്രതികൾ ഒളിവിലാണെന്നും അവരെ പിടികൂടാൻ പ്രത്യേക ടീമുകളെ രൂപീകരിച്ചിട്ടുണ്ടെന്നും ഡി സി പി അറിയിച്ചിട്ടുണ്ട്.